ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്താണ് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖം വിചാരിക്കണം. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാഹ്, നമ്മളിവിടെ സുഖമായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ 2 ദിവസമൊക്കെ ആയില്ലേ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പം നമ്മൾ nanachuli ഓരോ തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് കേട്ടോ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി പറ്റാതിരുന്നത്. നമ്മൾ nanachuli നിൽക്കുമ്പോൾ പിന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യാനും ഇതിനൊന്നും പിന്നെ ഒരു സമയം കിട്ടണില്ല. പിന്നെ ആ nanachuli ഇതൊക്കെ കഴിഞ്ഞുകാണ്ടും ആ ഒരു ക്ഷീണത്തിൽ അങ്ങനെ കിടക്കും കേട്ടോ. അപ്പോൾ അതാണ് നമ്മൾ 2 ദിവസം വീഡിയോ ഇടാത്ത കാരണം. ഇപ്പോൾ നമ്മൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യണ ഈ ഒരു സമയത്ത് നമ്മൾ nanachuli കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് നമ്മളിതാ റാഹത്തായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ഞാൻ വീഡിയോസ് അങ്ങനെ ഓരോന്നായിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ 2 ദിവസം എടുത്തിട്ടുള്ള, 2 ദിവസങ്ങളിലായിട്ട് എടുത്തിട്ടുള്ള വീഡിയോസാണ് കേട്ടത്. അപ്പോൾ ഫസ്റ്റ് ദിവസം എടുത്ത് പിന്നെ നമ്മളെ ഫോണിൽ സ്റ്റോറേജ് ഇല്ലാതെയപ്പോൾ അവിടെ സ്റ്റോപ്പ് ചെയ്തു കേട്ടോ. പിന്നെ രണ്ടാമത്തെ ദിവസമാണ്, പിന്നെ അന്നത്തെ ദിവസം കൂടി ഈ ഒരു വീഡിയോൻ്റെ കൂട്ടത്തിൽ കൂട്ടിയിട്ടുണ്ട്. അങ്ങനെ 2 ദിവസം എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മളിപ്പോൾ സംസാരിക്കുന്ന ഇടയിൽ നമ്മൾ സംഭവങ്ങളൊക്കെ നിങ്ങൾ കണ്ടല്ലോ അല്ലേ. ഇതാണ് കേട്ടോ കാക്ക വന്നപ്പോൾ കൊടുത്തിട്ടുണ്ടായിരുന്ന ടിന്നും കാര്യങ്ങളും. ആ ഒരു ബ്ലൂ കളറിലുള്ളത് കണ്ടില്ലേ, അതൊക്കെ നല്ലോണം ഇഷ്ടമായിട്ട് ഒരു വെറൈറ്റി ഇല്ല. ആ ഒരു ടിന്ന് നമുക്ക് സ്നാക്സും കാര്യങ്ങളൊക്കെ ഇട്ടേക്കാൻ വേണ്ടി പറ്റൂല, ബിസ്ക്കറ്റ് അങ്ങനത്തെ ഐറ്റംസൊക്കെ. പിന്നെ 3 ഇങ്ങനത്തെ കുഞ്ഞു കുണ്ടൻ പാത്രങ്ങളില്ലേ, അത് നമുക്ക് അത്യാവശ്യമായിരുന്നു കേട്ടോ. അത് ഏതായാലും ഉപകാരപ്പെട്ടു. പിന്നെ അത് 3 എണ്ണം. പിന്നെ ഈ ഒരു 4 ജാറ് നമുക്ക് ജ്യൂസായിട്ടും ഉപയോഗിക്കാം. നമ്മൾ മറ്റേ സ്ട്രോക്ക് ഇട്ടുകാണ്ട് അങ്ങനെ ജ്യൂസ് ഗ്ലാസ്സായിട്ട് അങ്ങനെ ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഇപ്പോഴത്തെ ഒരു മോഡലാണല്ലോ അത്, അങ്ങനെ പറ്റും. പക്ഷെ ഞാനിതിൽ നമുക്ക് മുളക് പൊടി അങ്ങനത്തെ ഒക്കെ ഇട്ട് വെക്കല്ല വിചാരിച്ചിട്ട് അങ്ങനെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഒന്നും തീരുമാനിച്ചിട്ടില്ല എന്താ ചെയ്യണമെന്നുള്ളത്. പക്ഷെ ആ ഒരു 4 ജാറൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടാ, നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ അതാ കാക്ക ഇത് വാങ്ങിച്ചതാണ് കേട്ടോ. പിന്നെ PGൻ്റെ ഒരു കറണ്ടിൻ്റെ അടപ്പ് അങ്ങനെ വാങ്ങിച്ചതാണ്. മറ്റേത് നമുക്ക് കടയിൽ നിന്ന് സാധനം വാങ്ങിക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കിട്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതാണ് കാക്ക വന്നപ്പോൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ തൽക്കാലം അതാ ഞാൻ ആ ഒരു ജാറ് ഭംഗിക്ക് വേണ്ടി അങ്ങനെ ജനാൽമേൽ അങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ നമ്മളെ ഈസി ഒന്നിതാ നമ്മളെ അടുക്കളയിലൊന്ന് എന്താ അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വേറെ നമ്മളെ വർക്ക് ഏരിയയിൽ അതിനുള്ള സൗകര്യം കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതാ വലിയ അടുക്കളയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ സത്യം പറയുകയാണെങ്കിൽ എന്നും അതുപോലെ ചായക്ക് വെള്ളം വെക്കാൻ മറന്നു. നമുക്ക് ആകെ ചായക്ക് വെള്ളം വെക്കണ ഒരു ആവശ്യം വരുള്ളൂ, ഇങ്ങനെ എന്നും രാവിലെ വൈകുന്നേരം വെക്കാൻ വിചാരിച്ചിട്ട്. പക്ഷെ നമുക്കത് ഉപയോഗിച്ച് ശീലമില്ലാത്തതുകൊണ്ട് ഗ്യാസ് മേലൊക്കെ വെച്ച് ചായപ്പൊടിയൊക്കെ ഇട്ട് തിളച്ച് ചായപ്പൊടിയൊക്കെ ഇട്ടതിന് ശേഷമാണ് ആ ഈസിമ വെക്കേനില്ല എന്ന് പിന്നെയാണ് ഓർമ്മ വരലിട്ടാ. ഞമ്മൾ വെച്ച് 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 ശീലമായിട്ട് വേണം. പിന്നെ ഇന്ന് കുക്കിങ്ങിൻ്റെ വീഡിയോസും കാര്യങ്ങളും ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അതാ ഞാനൊരു ചിക്കൻ കറി റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ കാക്കന്ന് രാവിലെ തന്നെ ഉമ്മാനെയും കൊണ്ട് ഒക്കെ ഒന്ന് ബോഡി ചെക്കപ്പ് ചെയ്യാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വന്നപ്പോൾ പൊറോട്ട കൊണ്ടുവരുന്നുണ്ട്, കറി റെഡിയാക്കിക്കോ എന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ചിക്കൻ കറി റെഡിയാക്കി അങ്ങനെ പൊറോട്ടയും കൂട്ടി ഇതാ ചായയൊക്കെ കുടിച്ച് ഒക്കെ ഒന്ന് ക്ലീൻ ആക്കിയതിന് ശേഷം നമ്മൾ അകമൊക്കെ ഒന്ന് തട്ടിക്കൊട്ടി ഒന്ന് അടിച്ചു വാരാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അകമൊന്ന് തട്ടിക്കൊട്ടി വൃത്തിയാക്കി എടുത്താൽ തന്നെ എന്താ പറയുക, നമ്മളകമൊക്കെ തുടച്ച് നല്ലോണം നീറ്റായി കിടക്കണ പോലെയുള്ള ഒന്ന് ഒതുക്കി പെറുക്കി ഒന്ന് അടിച്ചു വാരിയിടുകയാണെങ്കിൽ. അപ്പം അങ്ങനെയൊക്കെ. അപ്പം ഇന്ന് ഉച്ചക്കത്തേക്കുള്ള ഒന്നും നോക്കിയിട്ടില്ല കേട്ടോ. ഇന്നിപ്പോൾ ഉച്ചക്കൊക്കെ ബിരിയാണി വെക്കാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ അതിനുള്ള സാധനങ്ങളൊന്നും കിട്ടിയിട്ടില്ല. ഇതിപ്പോൾ നമ്മൾ വെള്ളിയാഴ്ച എടുത്തിട്ടുണ്ടായിരുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ബീഫ് വെച്ചിട്ട് ബിരിയാണി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് വേണം. അപ്പോൾ അതൊക്കെ ഇതാ ഏതായാലും നമ്മൾ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഇതാ സാധനമൊക്കെ ഇവിടെ കാക്കത കൊണ്ടു വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനൊക്കെ ഒന്ന് എടുത്ത് ഫ്രിഡ്ജിക്ക് വെക്കാനുള്ളതൊക്കെ ഒന്ന് ഫ്രിഡ്ജിക്ക് എടുത്ത് വെച്ചിട്ട് നമുക്കിനി ബിരിയാണിക്കുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഇതൊക്കെ ഞാൻ കുറച്ചധികം തന്നെ ബീഫ് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒന്നാകൊന്ന് പിന്നെ ഒക്കെ ഒന്ന് പാത്രത്തിൽ ആക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാൻ കേട്ടോ. അപ്പോൾ ബിരിയാണിക്കുള്ളത് സെപ്പറേറ്റ് പിന്നെ ബീഫാക്കിയിട്ട് അങ്ങനെ വാങ്ങിച്ചിട്ടുണ്ട്. അല്ലാത്തത് അങ്ങനെ രണ്ടായിട്ട് ആക്കിയിട്ടാണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. പക്ഷെ ഞാൻ എന്താ പറയുക ഒക്കെ മിക്സ് ആക്കിയിട്ടാണ് കട്ട് ചെയ്തത്. ബിരിയാണിക്ക് നല്ല ബീഫ് മാത്രം ഇട്ടുകാണ്ട് ബിരിയാണി വെച്ചാൽ അതൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. എല്ലാം കൂടി ഇട്ടിട്ട് വെക്കണ ബിരിയാണി ആയിരിക്കും ആ ടേസ്റ്റ്. അപ്പം ഞാൻ ഏതായാലും അതങ്ങനെ മിക്സാക്കി എടുക്കാൻ വിചാരിച്ചിട്ട് ആ പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെയാണ് അതിലേക്കുള്ള ഉള്ളി, തക്കാളി, വെളുത്തുള്ളി അതൊക്കെ ഒന്ന് ഇതാ തൊലി കളഞ്ഞൊന്ന് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ലഞ്ചിന് പിന്നെ ബിരിയാണി അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടാക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് പണി കഴിയണ പോലെ തോന്നൂല്ലേ. ഒരു സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന സംഭവമാണല്ലേ ബിരിയാണി അല്ലെങ്കിൽ നെയ്ച്ചോറ്, ചിക്കൻ കറി അങ്ങനെയൊക്കെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത്. നമ്മൾ സാധാ ചോറും കൂട്ടാനും കറിയും ഉപ്പേരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ എന്താ പറയുക, ഒരുപാട് സമയം ഉള്ള പോലെയാണ്, സമയമെടുക്കും റെഡിയാക്കി എടുക്കാൻ. ഇതാവുമ്പോൾ ബിരിയാണി ആകുമ്പോൾ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടി പറ്റൂലേ. അപ്പോൾ ഇതൊക്കെ ഞാൻ എളുപ്പ പരിപാടിയാണ് കേട്ടോ. കുക്കറിൽ ഇതൊക്കെ തക്കാളി ഉള്ളിയൊക്കെ ഇതാ ഒന്ന് 2 വിസിലടുപ്പിക്കാൻ വേണ്ടി കുക്കറിലാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി അതവിടെ വിസിലടിച്ചൊന്ന് റെഡി വരുമ്പോഴേക്കും ഇതൊക്കെ ഞാൻ ബീഫൊക്കെ ഒന്ന് ഇതാ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ബിരിയാണിക്കുള്ള ബീഫ് കുറച്ചൊന്ന് വലുതാക്കിയിട്ടാണ് കട്ട് ചെയ്ത് എടുക്കുന്നത്. അപ്പോൾ എനിക്കിങ്ങനെ കൊടുന്ന പാടിങ്ങനെ ബീഫ് കട്ട് ചെയ്തെടുക്കുമ്പോൾ ഭയങ്കര റിസ്ക്കാണ്. പിന്നെ ഈ പലട്ടി ഇരുന്ന് അങ്ങനെ കട്ട് ചെയ്തെടുക്കുമ്പോൾ അതും അറിയില്ല. ഇങ്ങനെ കട്ടിംഗ് ബോർഡ് വെച്ച് കട്ട് ചെയ്യണതാണ് കേട്ടോ എളുപ്പം. നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചിട്ടുള്ള പിന്നെ ബീഫാണെന്നുണ്ടെങ്കിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ എളുപ്പമാണ്. അല്ലാഞ്ഞാൽ ഇത് മറ്റേ അലാസ്റ്റിക് മാതിരി അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഏതായാലും ഇതിപ്പോൾ ഇന്ന് കൊടുന്ന ഫ്രഷ് അല്ല. അപ്പോൾ ഏതായാലും ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിലേക്ക് ചിക്കൻ ക്യൂബ് ഒന്നിട്ട് കാണ്ട് മുളക് മഞ്ഞളും ഉപ്പൊക്കെ ഇട്ടുകാണ്ട് ബീഫ് അവിടെ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത്രയും വീഡിയോ എടുത്തപ്പോൾ ഫോണിലെ സ്റ്റോറേജ് ഫുള്ളായി. പിന്നെ ഭയങ്കര മടിയിട്ടാ ഒക്കെ ഒന്ന് റെഡിയാക്കി വീഡിയോ എടുക്കാൻ വേണ്ടി. അപ്പോൾ പിന്നെ ഞാൻ വീഡിയോ അവിടെ സ്റ്റോപ്പ് ചെയ്തിട്ടാ. പിന്നെ ദാ ഇതിപ്പോൾ ഇനി അടുത്ത ദിവസം രാവിലെയാണ് കേട്ടോ നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ദാ ഇന്ന് രാവിലെ തന്നെയുള്ള പരിപാടി, നമ്മൾ തേങ്ങ ഒക്കെ ഒന്ന് ആട്ടിക്കാനുള്ള തേങ്ങ ഒക്കെ ഒന്ന് പൊളിച്ച് തലേന്ന് തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാക്ക അതൊക്കെ ഒന്ന് പൊട്ടിച്ച് തരികയാണ് കേട്ടോ. അപ്പോൾ മോൻ ഇതൊക്കെയാണ് ചാക്കിലുള്ളത് ഇതൊക്കെയാണ് ഇരിക്കണ ആ ഭാഗത്തേക്ക് ഇങ്ങനെ ബക്കറ്റിലാക്കിയിട്ട് അങ്ങനെ കൊടുന്ന് കൊടുക്കണുണ്ട്. അപ്പം ഞാൻ പിന്നെ തേങ്ങ പൊട്ടിക്കണ പരിപാടിക്കൊന്നും നിന്നിട്ടില്ല. നമ്മൾ ചായയും കടിയും ഇതൊക്കെ റെഡിയാക്കാൻ നിന്ന്. പിന്നെ ആണെങ്കിൽ മുറ്റൊക്കെ ആകെ വൃത്തികേടായി കിടക്കുകയാണ്. മുറ്റൊക്കെ ഒന്ന് അടിച്ച് വാരാൻ നിന്ന്. പിന്നെ അത് അതിനത്രയില്ല കേട്ടോ, കുറച്ച് തേങ്ങ ഉള്ളൂ. അപ്പോൾ പിന്നെ ഒരാൾക്ക് തന്നെ ഉള്ളൂ ഇതാകും. പിന്നെ എനിക്കാണെങ്കിൽ ഈ കയ്യിൽ വെച്ചിക്കാണ്ട് വെട്ടണ പരിപാടി ഉണ്ടല്ലോ, അത് ഭയങ്കര പണിയാണ്. ഞാൻ എൻ്റെ ചില ചില വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ആയി കിട്ടൂല കേട്ടോ. അപ്പം ഞാൻ തേങ്ങാപ്പണി എടുക്കൽ എങ്ങനെയാ വെച്ചാൽ ഒരു മരത്തിൻ്റെ പലക വെച്ചിട്ട് അതിന്മേൽ തേങ്ങ വെച്ചിട്ട് അങ്ങനെ എന്താ പറയുക ഒറ്റയടി അടിക്കലാണ് കേട്ടോ. അങ്ങനെ കട്ട് ചെയ്യലാണ് ഞാൻ. എന്നാൽ ഒറ്റയടിക്ക് പൊട്ടും ചെയ്യും കേട്ടോ. ആ ഒരു പിന്നെ അടിക്കണോടത്തുണ്ട് അതിൻ്റെ ഒരു ഇത്. ആ ഒരു നേക്കിൽ അടിക്കുകയാണെങ്കിൽ ഒറ്റ ഇതിൽ തന്നെ പൊട്ടും. കയ്യിൽ വെച്ച് കണ്ട് ഇങ്ങനെ മേടാൻ നിൽക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഏതായാലും ഇതൊക്കെ ഞാനതിൻ്റെ ഇടയിൽ സിറ്റൗട്ടൊക്കെ ഒന്ന് അടിച്ചു വാരി ഇതൊക്കെയാണ് ബാക്ക് ഭാഗം അടിച്ചു വാരൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അവിടെ കൂട്ടി വെച്ചിട്ടുണ്ട്, ഞങ്ങൾക്കൊന്ന് വാരിടണം. അപ്പോൾ ഇവിടെ ഇതൊക്കെയാണ് പിന്നെ കാക്ക നന്ന മേലെ ഉണ്ട്. നമ്മളെ വീടിൻ്റെ നന്ന രണ്ടാം നിലൻ്റെ മേലെയാണ് തേങ്ങ കൊണ്ടുപോയിടുന്നത്. നമ്മളെ മുറ്റത്തൊന്നും പിന്നെ വെയിലുമില്ല, പിന്നെ നായ്ക്കളെ ശല്യമാണ്, വെയിലില്ല. പിന്നെ നമ്മളെ മറ്റേ ടെറസുമ്മേൽ നമ്മളെ ഷീറ്റ് ഇട്ടതുമല്ല, അപ്പോൾ പിന്നെ അവിടെ ഒന്നും പറ്റൂല. അപ്പോൾ ഇതൊക്കെയാണ് നന്ന മേലേക്ക് കൊണ്ടുപോകണ്ട. മേലക്കാണ്ട് കയറി കിട്ടിയാൽ പിന്നെ ഒരു പണിയില്ല, നമുക്ക് വാരാനോ പിടിച്ചാനോ ഒന്നിനും നിൽക്കണം. നമ്മൾ താഴത്ത് ഇടുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ അത് എന്നും രാവിലെ ചിക്കണം വൈകുന്നേരം വാരണം, രാവിലെ ചിക്കണം വൈകുന്നേരം വാരണം, ഈ ഒരു പരിപാടിക്ക് നിൽക്കട്ടെ. ഇതിന് മേൽക്കാണ്ട് കയറി കിട്ടിയാൽ പിന്നെ എളുപ്പമുണ്ട് സംഭവം. പിന്നെ നമുക്ക് അടർത്താനും ചെത്താനും നോക്കിയാൽ മതി. അപ്പോൾ ഞാൻ എന്താ അടിച്ചു വാരണടുത്തുനിന്ന് പിന്നെ ഇതൊക്കെ ഒന്ന് ഇതാണ്ട പരിപാടി എന്താ പറയുക, കയറിട്ടിട്ട് ബക്കറ്റിലാക്കിയിട്ട് അങ്ങനെ മേലേക്ക് കയറ്റുകയാണ്. മറ്റേത് ഈ കോണി സ്റ്റെപ്പ് കയറി പോണേക്കാട്ടും എളുപ്പം സുഖം ഇതായിട്ടാണ് കേട്ടോ തോന്നിയിട്ടുള്ളത്. നമ്മൾ ഇങ്ങനെയാണ് ചെയ്യൽ.
അപ്പോൾ ഇതൊക്കെയാണ് മോളും ഉമ്മയും കൂടിയാണ് കേട്ടോ ഹെൽപ്പ് ചെയ്ത് കൊടുത്തതിൻ്റെത്. അപ്പോൾ ഞാനതൊക്കെയാണ് ബാക്കിയുള്ളതൊക്കെ ഞാനൊന്ന് റെഡിയാക്കി കൊടുക്കുകയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ അങ്ങനെ ഇതാ നമ്മൾ തേങ്ങൻ്റെ പരിപാടി. കാക്ക തേങ്ങ എടുത്തുകാണ്ട് അവിടെ ചിക്കലും നടക്കണുണ്ട്. ആ മേൽക്ക് എത്തണത് അവിടെ ഇങ്ങനെ പരത്തി വെക്കണുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് സമയം കിട്ടുമല്ലോ. അപ്പോൾ ആ ഒരു സമയത്ത് ഇതൊക്കെ നമ്മൾ അടിച്ചു വാരലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ മോനെ ചെടി നനക്കാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ചെടികളൊന്നും ശ്രദ്ധിക്കലില്ല, ആകെ വൃത്തികേടായി കിടക്കണം. ഒരു തല നന്നാക്കും, ഒരു തല വൃത്തികേടാവും, ഇങ്ങനെയൊക്കെയാണ്. ഇപ്പോൾ വേനലായതുകൊണ്ട് ഇപ്പോൾ ഡെയിലി ഇല്ലെങ്കിൽ ഞാൻ ഒന്നരാടട്ടെങ്കിലും നനച്ച് കൊടുക്കണം കേട്ടോ. അല്ല ഞാനിപ്പോൾ തീരുമാനമാവും. ഇപ്പോൾ ഇത് നല്ലോണം വാടിയിരിക്കണ് കണ്ടില്ലേ. പിന്നെ നനച്ചിട്ട് പണ്ട് ഈ ഒരു തിരക്ക് കൂടി ചെടിയൊന്നും ഇപ്പോൾ ശ്രദ്ധിക്കാൻ പറ്റണില്ല, നനക്കണ കാര്യമാണ് കേട്ടോ. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഏതായാലും ഇതാ ഞാൻ തേങ്ങ ഒക്കെ പിന്നെ ഏകദേശം ഒക്കെ കഴിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊക്കെയാണ് അടിച്ച് വാരിയതൊന്ന് വാരിടാനുണ്ട്. അപ്പം ഞാൻ മോന് ചെടി നനക്കണതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി പോയതേനി കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിതാ നമ്മൾ അതിൻ്റെ ഇടയിൽ തേങ്ങ കണ്ട് കയറ്റി വിടുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഇത് അടിച്ച് വാരി കൂട്ടിയത് ഒക്കെ ഒന്ന് വാരിടുന്നുണ്ട്. അങ്ങനത്തെ പരിപാടികളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും ഇവിടെ ഒരാൾ ചെടിയൊക്കെ നനച്ച് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പം ഇന്ന് മക്കൾക്ക് രണ്ടാൾക്കും നല്ല ഇൻട്രസ്റ്റ് ആയിട്ടുള്ള ദിവസമാണ്. കാരണം എല്ലാവരും കൂടെ ആകുമ്പോൾ പണിയെടുക്കുമ്പോൾ എല്ലാവർക്കും ഒരു ഇൻട്രസ്റ്റ് ആണല്ലോ. അപ്പോൾ അതേപോലെയാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ മോളോട് പിന്നെ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ആളിതാ കഴുകി വെച്ച് പിന്നെ അവിടെയൊക്കെ ഒന്ന് ആളെ കൊണ്ട് പറ്റുന്ന വിധത്തിലൊക്കെ ഒന്ന് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് cooking ഉം കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ. നമ്മളെ തലേന്നത്തെ ബിരിയാണി ഉണ്ടല്ലോ, ബീഫ് ബിരിയാണി, അപ്പോൾ അത് ഉണ്ട് നമുക്ക് ഉച്ചക്കൊക്കെ. ഇനിയിപ്പോൾ ഇതിലേക്ക് ബ്രോസ്റ്റ് എന്തെങ്കിലും ചിക്കൻ ഉണ്ട് ഫ്രിഡ്ജിൽ, അപ്പോൾ ബ്രോസ്റ്റ് പൊരിക്കാമെന്ന് വിചാരിച്ചു. അല്ലാതെ ഇനിയിപ്പോൾ ഇന്ന് cooking ഉം കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ cooking ഉം കാര്യങ്ങളില്ല ഞാൻ തന്നെ ഒരു പകുതി പണി കുറഞ്ഞ പോലെയാണ്. അപ്പോൾ ആളിതൊക്കെയാണ് ഒക്കെ ഒന്ന് പിന്നെ പാത്രം ഇതൊക്കെ ഒന്ന് കഴുകി ആളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊന്ന് ക്ലീനാക്കി എടുത്തിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഇതാ ഞാനൊന്നാകുന്ന തുടച്ച് ഒന്നിങ്ങോട്ട് ഒതുക്കി റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഏതായാലും ഇതൊക്കെയാണ് ഞാൻ ക്ലീനിങ്ങിന് നിൽക്കാൻ വേണ്ടി നിന്നപ്പോൾ ഇതൊക്കെ ഇവിടെ ഭയങ്കര ഒച്ചപ്പാട് കേട്ടോ. അപ്പോൾ കാക്ക തേങ്ങ ചിക്കലൊക്കെ കഴിഞ്ഞ് കാണ്ട് ഇതൊക്കെയാണ് നമ്മളിവിടെ ബാതോളി നാരങ്ങ ഉണ്ടല്ലോ, അപ്പോൾ അത് ഇതൊക്കെയാണ് നന്ന മേലെ നിന്നാൽ തോട്ടി വെച്ചിട്ട് എത്തും കേട്ടോ. അപ്പോൾ മൂത്തതുകളാണ് കുറേ ഉണ്ട് നന്ന മുകളിൽ, താഴെയുള്ളതൊക്കെ നമ്മൾ ഏകദേശമൊക്കെ എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പിന്നെ തോട്ടി വെച്ചിട്ടൊന്ന് അറക്കുകയാണ്. അങ്ങനെ അതവിടെ താഴത്ത് ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെയാണ് അതിൻ്റെ ഇടയിൽ മോനതൊക്കെയാണ് നമ്മൾ വിറയറിൻ്റെ മേലെ കയറ്റിയിട്ടുണ്ട്. അതിൻ്റെ മേലെ നിറയെ കച്ചറ കിടക്കുകയാണ്. നാരങ്ങൻ്റെ ഇലയും കാര്യങ്ങളൊക്കെ അതിൻ്റെ മേലെ ഉണ്ട് കേട്ടോ. പിന്നെ അപ്പോൾ അത് ഇതൊക്കെയാണ് അവന് ഞാൻ പറഞ്ഞല്ലോ ഇന്നിപ്പോൾ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ദിവസമാണെന്ന്. അപ്പോൾ അത് മുഴുവനും നല്ല പണി ഉണ്ടായിരുന്നു കേട്ടോ. കാരണം നല്ല ഒരുപാട് പിന്നെ ഇലയും കാര്യങ്ങളുണ്ട്. കാരണം നമ്മൾ ഇത് അങ്ങനെ നന്നാക്കലില്ലേ, ഇടയ്ക്ക് എപ്പോഴെങ്കിലും കൊല്ലത്തിലൊരിക്കലോ രണ്ടൊരിക്കലേ നന്നാക്കലുള്ളൂ.
അപ്പോൾ അതിനകത്തുള്ള ഇലയും കാര്യങ്ങളും ഇതിൻ്റെ മേലെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറേയൊക്കെ പണിയെടുത്തപ്പോൾ എന്നോട് പറഞ്ഞു, ഉമ്മച്ചി ഞാൻ കുഴങ്ങിക്കണു കേട്ടോ പറഞ്ഞു. എന്നാൽ ഇനി ഇറങ്ങിക്കാളാന്നൊക്കെ പറഞ്ഞതേനി. അപ്പോൾ പിന്നെ അങ്ങനെ പറഞ്ഞതുകൊണ്ടായിരിക്കും പിന്നെ ആൾ നല്ല വൃത്തിയാക്കി തന്നെ ഒരു പൊടി പോലും ഇല്ലാതെ അതിന്മേലുള്ള പൊടിയും പൊട്ടൊക്കെ അടിച്ചിട്ട് വാരി ഇങ്ങോട്ട് എടുത്ത് വൃത്തിയാക്കിയിട്ടുണ്ട്. എനിക്കും തന്നെ ഇവരെ കൊണ്ട് ഇങ്ങനെ ഓരോ പണി അധികം എടുപ്പിച്ചുമ്പോൾ എനിക്കൊരു പാവം തോന്നും. പിന്നെ ഇടങ്ങാറുള്ള സമയത്ത് ഇങ്ങനെ പിന്നെ അതെടുക്ക് ഇതെടുക്കുന്ന് പറയലുള്ളൂ കേട്ടോ. അല്ലാതെ ഇങ്ങനെ എടുപ്പിക്കുമ്പോൾ രണ്ടാളെ കൊണ്ട് എടുപ്പിക്കുമ്പോൾ ഒരു പാവം തോന്നും. പിന്നെ അപ്പോൾ അങ്ങനെയാണ് പറഞ്ഞെടുപ്പിക്കലില്ല. അങ്ങനെയൊക്കെയാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിതാ ഞാൻ പിന്നെ ജനാലപ്പൊളിയൊക്കെ ഒന്ന് തുടക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഈ ജനാലിൻ്റെ കമ്പിയും കാര്യങ്ങളൊക്കെ ഞാൻ തുടച്ചിട്ടുണ്ട്. എല്ലാ റൂമത്തതും ഹോളത്തതും ഒന്നാകെ താഴത്തത്തെ എല്ലാ ജനൽ കമ്പിയും തുടച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു ജനലിൻ്റെ പൊളി മാത്രം ഒന്ന് തുടച്ചെടുക്കാനുള്ളൂ. അപ്പോൾ അതിതാ രണ്ട് പ്രാവശ്യമായിട്ടൊന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അധികം ആ ഒരു പൊടിയും പൊട്ടൊന്നുമില്ല. നമ്മൾ nanachuli വെച്ചിട്ട് കൊല്ലത്തിൽ ഒരിക്കലല്ലല്ലോ നന്നാക്കൽ. ഇടയ്ക്ക് ഇടയ്ക്ക് 2-3 ദിവസം കൂടുമ്പോൾ നമ്മൾ ഇങ്ങനെ ഡീപ്പായിട്ട് നന്നാക്കിയില്ലെങ്കിലും നല്ലോണം പൊടിയൊക്കെ തട്ടി ഒന്ന് ജസ്റ്റ് തുടച്ചെടുക്കലുണ്ട്. ഒന്ന് കഴിഞ്ഞ് ഇപ്പോൾ ഒരു 3-2 ദിവസം മുന്നേ നമ്മൾ മോപ്പ് വെച്ചിട്ട് ഒന്നാകെ ജനാലപ്പൊളി തുടച്ചെടുത്തതാണ് കേട്ടോ, ഒരു 1-2 മാസം മുന്നേ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറവാണ് പൊടിയും കാര്യങ്ങളൊക്കെ. അപ്പം ഞാൻ ഈ ഒരു തുടക്കണ സമയത്ത് കാക്കടെ ഭയങ്കര പണിയിലാണ് കേട്ടോ. ഫാന് റൂമത്തത് മാറ്റി ഫിറ്റ് ചെയ്യാനുള്ള തിരക്കിലാണ്. അപ്പം ഞാനിപ്പോൾ പെട്ടിട്ടുണ്ട്. കാരണം ആ ഒരു നമ്മൾ ലാഡർ ഉണ്ടല്ലോ, അത് കാക്ക ഫാൻ ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് റൂമിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പിന്നെ കയറിക്കാണ്ട് തുടക്കാനും ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. മറ്റേ സ്റ്റൂൾ വെച്ചിക്കാണ്ട് കയറി തുടക്കുമ്പോൾ ആണ്ട് എത്തി കിട്ടൂല. മറ്റേ കുരങ്ങൻ തൂങ്ങണമാതിരി ജനാൽമ കമ്പിമ്മ പിടിച്ച് തൂങ്ങേണ്ടി വരും. മറ്റേതാണെന്നുണ്ടെങ്കിൽ പിന്നെ ലാഡർമേൽ കയറുകയാണെങ്കിൽ നമുക്ക് നല്ലതിൽ ഉഷാറായിട്ട് കയറി ഇറങ്ങി തുടച്ചെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഏതായാലും ഇതൊക്കെയാണ് ഫാന് ഒരുപാട് നേരത്തെ പിന്നെ പണി ഉണ്ടായിക്കണം കേട്ടോ. ഫാന് ഫിറ്റ് ചെയ്യാനല്ല, അതിൻ്റെ എന്തോ ഒരു സ്ക്രൂ അഴിച്ചിട്ട് കിട്ടണില്ല എന്ന് പറഞ്ഞിട്ട് അതിന്മേൽ കിടന്ന് കെട്ടി മറിയണു. ഏതായാലും അതൊക്കെ ഒന്ന് റെഡിയാക്കി അവിടെ ഫിറ്റിങ് നടക്കുന്നോണ്ടിരിക്കണുണ്ട്. അപ്പോൾ ഞാനിതൊക്കെയാണ് മേലെന്ന് ഒരു ലോഡ് ഇങ്ങോട്ട് ഇറക്കിയിട്ടുണ്ട്. തലേന്ന് തിരുമ്പിട്ടതായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നല്ലോണം ഉണങ്ങിയിട്ടുണ്ട് ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്നാണ്ട് മടക്കി റെഡിയാക്കി വെക്കുകയാണ്. അപ്പോൾ നമ്മൾ പിന്നെ രാവിലെ അടിച്ചു വാരിയതാണ് കേട്ടോ. അടിച്ചു വാരലൊക്കെ കഴിഞ്ഞതായിരുന്നു. പക്ഷേ ഇനിയിപ്പോൾ രണ്ടാമത് അടിച്ചു വാരാനായിട്ടുണ്ട്. കാരണം ഫാൻ ഇതൊക്കെ ഫിറ്റ് ചെയ്തപ്പോൾ ഫാനുമത്തെ പൊടിയൊക്കെ തട്ടിയതാണ്. നമ്മൾ ഫാൻ ഇങ്ങോട്ട് ഇവിടുന്ന് മേപ്പെട്ടാണ് നോക്കുമ്പോൾ ഫാനുമ്മൽ തുള്ളി പൊടിയില്ല വിചാരിച്ചു. ഫാൻ ഇറക്കിയപ്പോഴല്ലേ ഫാനിൻ്റെ മേലെ പൊടി നമ്മൾ തുടച്ചാൽ തന്നെ പോവുള്ളൂ കേട്ടോ. അത് പിന്നെ നമ്മൾ എപ്പോഴെപ്പോഴും തുടക്കലൊന്നുമില്ല, നല്ലോണം പൊടി തട്ടിയെടുക്കലുള്ളൂ. അപ്പോൾ ഏതായാലും ഇതൊക്കെ നമ്മളെ വർത്താനത്തിൻ്റെ ഇടയിൽ നമ്മൾ മടക്കി വെക്കാനുള്ളതൊക്കെ മടക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇതാ ഫാന് ഫിറ്റൊക്കെ ചെയ്തു കേട്ടോ. ചെറിയ സൈസ് ഫാനാണ്, കാറ്റൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അപ്പോൾ അത് ഇവിടെ നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല വൈറ്റ് കളറുള്ളൊരു ഫാനും. അപ്പോൾ നമ്മൾ ഈ ഒരു ഫാന് നല്ല കാറ്റുള്ള ഫാൻ തന്നെയാണ് കേട്ടോ, ആദ്യത്തെ ഫാന്. അപ്പോൾ ഇതൊക്കെ അതിന്മേലുള്ള പൊടി കണ്ടില്ല, ഞാൻ പൊടിയൊക്കെ തട്ടിയതായിരുന്നു. ഇനിയിപ്പോൾ അത് നല്ലോണം ചൂല് വെച്ചിട്ട് അതിന് പൊടിയൊക്കെ തട്ടിയിട്ട് ഒരു തുണി വെച്ചിട്ട് നല്ലോണം ഒന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇതൊക്കെ മോളെ തുടക്കാൻ വേണ്ടി ഏൽപ്പിച്ചിരിക്കുകയാണ്. പിന്നെ ഞാനും കൂടെ അങ്ങട് തുടച്ച്, എന്നാലാണ് പാരും മൂക്കൊക്കെ ഒന്നാണ്ട് എത്തിക്കിട്ടുള്ളൂ. ഇനിയിപ്പോൾ തുടച്ചെടുത്ത് ഇവിടെ മുഴുവൻ ഇപ്പോൾ ഈ ഒരു ഫാനിൻ്റെ പൊടിയും പൊട്ടൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടെ ഒന്ന് അടിച്ചു വാരി എടുത്തിട്ട് വേണം. അങ്ങനെ ഇതാ നമ്മളിവിടെ അടിച്ചു വാരാൻ നിൽക്കുകയാണ്. ഫാനിൻ്റെ ഫിറ്റിങ്ങും പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ലാഡറൊക്കെ അതത് സ്ഥാനത്തേക്ക് കൊണ്ടുപോയി വെക്കണം. നമുക്കാണെങ്കിൽ ലാഡറിൻ്റെ ആവശ്യം ഇന്നത്തത് കഴിഞ്ഞു കേട്ടോ. നമുക്ക് പിന്നെ കാക്ക ഫാനും ഇതൊക്കെ റെഡിയാക്കി തന്നപ്പോൾ ഞാൻ ചുറ്റോട്ടുള്ള ജനലും കാര്യങ്ങളൊക്കെ തുടച്ച് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതൊക്കെ ഞാൻ അകക്കൊന്ന് ഇതാ റൂമും ഡൈനിങ് ഹാളും ആണ് കേട്ടോ പൊടിയായിട്ടുള്ളത്. അപ്പോൾ അവിടെയൊക്കെ ഒന്നാണ്ട് അടിച്ചു വാരി എടുക്കുകയാണ്. അപ്പോൾ നമ്മളെ വീഡിയോസ് കാണുന്ന ഇടയിൽ നമ്മളെ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ ആരെയും മറന്നിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യട്ടോ. ലൈക്ക് ഉണ്ടാകുമ്പോഴാണ് നമ്മളെ വീഡിയോസ് കൂടുതൽ പേരിലേക്ക് യൂട്യൂബ് റെക്കമെൻഡായിട്ട് അയക്കൊള്ളും. പിന്നെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കും. ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റായിട്ട് എന്തായാലും അറിയിക്കണം കേട്ടോ. അപ്പോൾ ഏതായാലും ഇതാ നമ്മൾ അടിച്ചു വാരലും അങ്ങനെയാണ്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഇതാ നമ്മളെ എല്ലാ ഡോറുകളും ഒന്ന് തുടച്ച് ക്ലീനാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന പണികളാണല്ലോ. അപ്പോൾ ജനാലിൻ്റെ പണി കമ്പിയും കാര്യങ്ങളും തുടക്കലും ജനാലിൻ്റെ ആ ഒരു cleaning പരിപാടിയാണ്ട് കഴിഞ്ഞ് ഡോറ് ക്ലീനാക്കലും കൂടി അങ്ങട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഓരോന്നോരോന്നായിട്ട് അങ്ങനെ ക്ലീനാക്കി എടുക്കാമല്ലോ. അപ്പോൾ ഞാൻ ഇപ്രാവശ്യം മൊത്തത്തിൽ ക്ലീനിങ്ങിൻ്റെ പ്ലാനിങ് മാറ്റിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോരോ റൂം എടുത്തിട്ട് ചെയ്യുമ്പോൾ അത് ചെയ്യാണ്ടത് ഇങ്ങനെ ഒരു ഭാരമായിട്ട് തോന്നിയിരുന്നു കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോഴും നാളെ എല്ലാ ഭാഗത്തും പിന്നെ ക്ലീനിങ് നടക്കണമുണ്ട്. ഓരോരോ ഭാഗങ്ങളെടുത്ത് ഇന്നിപ്പോൾ ജനാലാണെങ്കിൽ ആ ജനാല മുഴുവനായിട്ട് ജനാലും വാതിലും ക്ലീനാക്കാം. പിന്നെ ഷോക്കേസ് ആണെങ്കിൽ ഷോക്കേസും കാര്യങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒരു ദിവസം അങ്ങനെ ക്ലീനാക്കാം. അങ്ങനെ ഓരോരോ പ്ലാനിങ്ങോട് കൂടിയിട്ടായപ്പോൾ നമുക്ക് ക്ലീനിങ് മേത്ത് കണ്ട് വല്ലാണ്ട് ഭാരം പിടിച്ചിട്ടില്ല കേട്ടോ. മറ്റേത് ഓരോരോ ഭാഗങ്ങൾ അല്ലെങ്കിൽ പിന്നെ ഒരു റൂം ഒരു ദിവസം ഒരു റൂം, ഒരു ദിവസം ലിവിങ് റൂം, ഒരു ദിവസം ഡൈനിങ് ഹാള്, അങ്ങനെ നമുക്ക് ക്ലീൻ ചെയ്യട്ടെ. അങ്ങനെയാണ് ഞാൻ എല്ലാ പ്രാവശ്യവും ചെയ്യൽ. ഇപ്പോൾ ഇപ്രാവശ്യം ഒന്ന് മാറ്റി പിടിച്ച് നോക്കിയതാണ്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ, നമുക്ക് ഒരു ഭാരമായിട്ട് തോന്നുന്നില്ല. നമ്മൾ ക്ലീനിങ്ങൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തീരണ പോലെ തോന്നി. അപ്പോൾ ഇതാ നമ്മൾ ഡോറും കാര്യങ്ങളും അടുക്കള തൊട്ട് സിറ്റൗട്ട് വരെയുള്ള ഡോറും കാര്യങ്ങളൊക്കെ നമ്മൾ ഇതാ തുടച്ച് എടുത്തിട്ടുണ്ട്. ഡോറൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് തുടക്കണതാണ്.
നമ്മൾ പിന്നെ മാസത്തിൽ ഒരിക്കലെങ്കിലും എന്തായാലും തുടക്കും കേട്ടോ ഡോറും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ പിന്നെ ബ്രോസ്റ്റൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അങ്ങനെ ഇന്നത്തെ നമ്മളെ നനച്ചുളിപ്പണിൻ്റെ ക്ലീനിങ്ങും കാര്യങ്ങളും ഒക്കെ കണ്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇന്നിപ്പോൾ ഡോറും നമ്മളെ ജനലും അതാണ് കേട്ടോ ഇന്ന് മെയിനായിട്ട് നമ്മൾ ക്ലീനിങ്ങായിട്ട് nanachuli പണിയായിട്ട് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതാ നമ്മളെ ഫുഡ് കഴിക്കുന്ന പരിപാടിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതാ ബിരിയാണിയൊക്കെ ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ബ്രോസ്റ്റ് ഇതാ ഒന്ന് പൊരിച്ച് റെഡിയാക്കി എടുക്കുകയാണ്. പിന്നെ ഉമ്മ ഇത് നമ്മളെ ഇരുമ്പമ്പുളി ഉണ്ടല്ലോ, ഓർക്കാപ്പുളി എന്ന് പറയും നമ്മളവിടെ. അപ്പോൾ അതൊന്ന് നമ്മൾ കടുമാങ്ങ ഇടണ മാതിരി മാങ്ങ അച്ചാർ കടുമാങ്ങ ഇടുമല്ലോ, അതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഉലുവയും കടുകും വറുത്തുകാണ്ട് അങ്ങനെ റെഡിയാക്കി എടുത്താണ്. മുളകും മഞ്ഞളും ഇട്ടിട്ട് വേറെ ഒന്നും ചേർത്തിട്ടില്ല. പിന്നെ കുറച്ച് ആ ഒരു ഓർക്കാപ്പുളിൻ്റെ ആ പുളി പോകാൻ വേണ്ടി കുറച്ച് മധുരം കൂടി ചേർത്തു, അത്ര തന്നെ. പിന്നെ നമ്മൾ ഇന്ന് ഇട്ട തേങ്ങ ഇല്ലേ, തേങ്ങേൻ്റെ വിറ്റ് പറയുകയാണെങ്കിൽ ഇന്നിപ്പോൾ നമ്മൾ തേങ്ങ ഇട്ട് അതിൻ്റെ പിറ്റേന്ന് തന്നെ ഒരു ദിവസം ഇട്ട തേങ്ങ വെയിൽ കൊണ്ടിട്ടുള്ളത്. ആ ഒരു വെയിൽ കൊണ്ട് നമ്മൾ അടർത്തി കാണ്ട് ചെത്തിയെടുക്കല്ലേ. ഞങ്ങൾ ഇപ്രാവശ്യം ഒന്ന് മാറ്റി പിടിച്ച് ആ ഒരു നമ്മൾ തേങ്ങ ഇങ്ങനെ ചെത്തിയെടുത്ത് നമ്മൾ ഇതൊക്കെ കണ്ടില്ല, വീഡിയോയിൽ കണ്ടിട്ട് മനസ്സിലാവണ്ട വിചാരിക്കണ്. അപ്പോൾ എന്നാലും ഒറ്റ പണി കൊണ്ട് നമുക്ക് ഈ ഒരു പരിപാടി കഴിഞ്ഞിട്ടിട്ടാ. മറ്റേ നമ്മൾ ആദ്യം തേങ്ങ മുഴുവനും അടർത്തിയെടുക്കണം, അങ്ങോട്ട് അത് ചെത്തിയെടുക്കണം, ഭയങ്കര റിസ്ക്കാണ്. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയിട്ടാൽ നല്ല അടിപൊളിയാണ് സംഭവം. നമുക്ക് കയ്യിനും ഇതിനൊന്നും വലിയ റിസ്ക്കും കാര്യമൊന്നുമില്ല. ഇതിങ്ങനെ കട്ട് ചെയ്യാനൊരു ചിപ്പുള്ളവരാണെങ്കിൽ എളുപ്പത്തിൽ പറ്റും കേട്ടോ. അപ്പോൾ എനിക്കിപ്പോൾ ഇത് നല്ലോണം തേങ്ങ ഇങ്ങനെ നമ്മൾ അരക്കാനും എടുക്കാനൊന്നും ഇപ്പോൾ ചേരണ്ടയിലില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ ചെയ്ത് ചെയ്ത് നല്ല എക്സ്പീരിയൻസ് ആയിട്ടുണ്ട്. അപ്പോൾ സൂപ്പറാണ് കേട്ടോ, അങ്ങനെ ചെയ്ത് നോക്കിയോണ്ടി.